കഴിഞ്ഞ എഴുപത്തിയൊന്ന് ദിവസമായി കേരളം തേടിക്കൊണ്ടിരുന്ന ആ ചോദ്യത്തിന് ഉത്തരമായിരിക്കുന്നു. അർജുന്റെ ലോറിയും ജീവനറ്റ അർജുനെയും കണ്ടെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് അർജുന്റെ വീട്ടിൽ നിന്ന് റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, അവർ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ? എന്താണ് അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
ലിബിഷ്, ഏറെ വേദനയുളവാകുന്ന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അർജുൻ്റെ കണ്ണാടിക്കലിലെ വീടിന് മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. വീട്ടിൽ അർജുൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം ഉണ്ട്. അർജുൻ്റെ അമ്മ, അച്ഛൻ പ്രേമൻ, ഒപ്പം സഹോദരിമാരായ അഞ്ജു അടക്കമുള്ള രണ്ട് സഹോദരിമാർ, എല്ലാവരും ഇവിടെ വീടിനകത്ത് തന്നെയുണ്ട്. ഇളയമ്മ അടക്കമുള്ള അർജുൻ്റെ മറ്റു ബന്ധുക്കളെല്ലാം തന്നെ ഈ വിവരമറിഞ്ഞ് ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടുകാർ പ്രതികരിക്കാനാവാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ എഴുപത്തിയൊന്ന് നാൾ കേരളം പ്രാർത്ഥനയോടെ കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിനായിരുന്നു. കാരണം അത്രമേൽ ആഴത്തിൽ ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ പതിഞ്ഞുപോയ ഒരു നാമമാണ് അർജുൻ എന്ന് പറയുന്നത്. ജൂലൈ പതിനാറിന് ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ അർജുൻ, ആ ലോറിയും അർജുനും കാണാതായത് മുതലുള്ള നിമിഷങ്ങളിൽ ആ ഒരു മനുഷ്യജീവന് വേണ്ടി ഓരോ മലയാളിയും പ്രാർത്ഥനയോടെ കാത്തിരുന്നു. പക്ഷേ ആ പ്രാർത്ഥനകൾ വിഫലമാക്കിക്കൊണ്ട് അർജുനിനി തിരിച്ചു വരുന്നത് ജീവനോടെയല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ നിമിഷം നമുക്ക് ഉൾക്കൊള്ളേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അത് ഈ കുടുംബം ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഏറെ വേദനയോടെ അർജുൻ ഇനി വരുമ്പോൾ, ചേതനയേറ്റ ശരീരവുമായി അർജുൻ വരുമ്പോൾ അർജുന് അവസാന യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ, അതിനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് കുടുംബം മാനസികമായി തയ്യാറെടുത്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അർജുൻ്റെ ഈ വിവരമറിഞ്ഞ അർജുൻ്റെ അടുത്ത ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് പതിയെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയുണ്ട്, രണ്ട് വയസ്സുള്ള കുഞ്ഞു മകനുണ്ട്. തീർത്തും അച്ഛൻ പ്രേമൻ്റെ ഒരു കാത്തിരിപ്പ് ഈ വീട്ടുവരാന്തയിൽ ദൂരേക്ക് കണ്ണും നട്ട് മകന് വേണ്ടിയുള്ള ഒരു അച്ഛൻ്റെ കാത്തിരിപ്പ് നമ്മൾ കണ്ടതാണ്. ആ കാത്തിരിപ്പിന് കൂടിയാണ് അറുതിയാവുന്നത്. ആ അറുതിയായി നിമിഷം എന്ന് പറയുന്നത് വാക്കുകൾ പോലും അശക്തമാകുന്ന, അല്ലെങ്കിൽ വാക്കുകൾ പോലും കിട്ടാതെ ഇടറിപ്പോകുന്ന ഒരു നിമിഷങ്ങളായി പോകുന്നു.
അതിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കുടുംബം തന്നെ പറഞ്ഞിരുന്നു, ആ ലോറി അവിടെ നിന്ന് കണ്ടു, ആ ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടാകും.
നമ്മളെല്ലാം ഒരു കുടുംബം പോലെ ചേർത്ത് പിടിച്ചൊരു കുടുംബമാണ് അർജുൻ്റേത് എന്ന് പറയുന്നത്.
കാരണം ആ രീതിയിലുള്ള വിവരങ്ങളായിരുന്നു കിട്ടിയത്. അർജുൻ അവിടെ ഒരു ചുരത്തിനിടയിൽ വിശ്രമിക്കുന്ന ഘട്ടത്തിലാണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്.
ആ കണ്ണാടിക്കലിലെ ഈ കുടുംബം ഈ കുടുംബം ഏറെ വേദനയോടുകൂടി കടന്നു പോകുന്ന നിമിഷങ്ങൾ കൂടിയാണിത്.
അവിടെ നിന്ന് ഫോൺ ശബ്ദിച്ചതുമായി ശബ്ദിച്ചു. ഇങ്ങനെ ഓരോരോ സൂചനകളൊക്കെ ആദ്യ ദിവസങ്ങളിൽ
ലിബീഷ്,
റിയാസ്, ഇപ്പോൾ ഈ അർജുന്റെ കുടുംബാംഗങ്ങളായിട്ട് ആരൊക്കെയാണ് ഷിരൂരിലുള്ളത്? അവിടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം ആവശ്യമാണ്.
ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ തിരച്ചിൽ അവസാനിപ്പിക്കരുത്, അത് പാതി വഴിയിൽ നിർത്തരുത് എന്ന് തന്നെ കുടുംബം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ള കാരണവും അവർക്ക് അർജുനെ കുറിച്ചുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു. അതായത് ഇപ്പോൾ ഈ വിവരം വരുന്നു.
അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് ഷിരൂരിലുള്ളത്.
അർജുന്റെ സഹോദരൻ മകൻ
ഇന്നലെ വരെ അർജുൻ്റെ സഹോദരി അഞ്ജു, മുതിർന്ന സഹോദരി അഞ്ജു അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെയാണ് അവർ തിരികെ വീട്ടിലേക്ക് വരുന്നത്.
എന്താണ് ഷിരൂരിൽ നിന്നുള്ള കൂടുതൽ കാര്യങ്ങൾ, അടുത്ത നടപടി അർജുനെ
ആ സമയത്തെല്ലാം തന്നെ അവർ പറഞ്ഞത് അർജുൻ അവസാനമായി ചെലവഴിച്ച ആ മണ്ണിൽ നിൽക്കുമ്പോൾ അത് വലിയ ഒരു മാനസികമായ സംഘർഷം അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട് എന്ന കാര്യം അവർ വ്യക്തമാക്കിയതുമാണ്. അവർ തിരികെ നാട്ടിലെത്തി വീട്ടിലെത്തിയതിന് ശേഷമാണ് ഇപ്പോൾ അർജുൻ്റെ ആ ലോറിയും ക്യാബിനുള്ളിൽ മൃതദേഹവും കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങേറ്റം വൈകാരികമായൊരു മുഹൂർത്തം കൂടിയാണ് ഇത്.
എല്ലാവരും അർജുൻ അർജുനെ കണ്ടെത്താനുള്ള പ്രാർത്ഥനകൾ വിഫലമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും നേരത്തെ തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതാണ് ജിതിൻ വ്യക്തമാക്കിയത്. പക്ഷേ അപ്പോഴും എന്തെങ്കിലും ഒരു ശേഷിപ്പ് അർജുൻ ഉണ്ടായിരുന്നു, ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ശേഷിപ്പ് ലഭിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു പരിശ്രമമാണ്, നിതാന്തമായൊരു ശ്രമമാണ് അവിടെ ഷിരൂരിൽ നടന്നത്. നമ്മൾ കണ്ടതാണ്. ഒരു മനുഷ്യജീവന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് അതിനുകൂടിയാണ് ഇപ്പോൾ അറുതിയായിരിക്കുന്നത്.